ഈ ഒരു പെൺകുട്ടിക്ക് അവളുടെ അമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പം അടുത്താണ് അവളുടെ അച്ഛൻ മരിച്ചു പോയത്. അവളുടെ അമ്മയ്ക്ക് അവൾ ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും അവളെ വെറുതെ ഇട്ട് അടിക്കെല്ലാം ചെയ്യുമായിരുന്നു. ആ ഒരു അമ്മായിയുടെ മകനെ ഏതെങ്കിലും കുട്ടികളെ അടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവളാന്ന് വെച്ചാൽ നിന്നെ അടിക്കാൻ മാത്രം അവർക്ക് ധൈര്യമുണ്ട്, ഞാൻ നിന്റെ ചേച്ചിയല്ലേ, ഞാൻ അവരോട് അതിനെപ്പറ്റി ചോദിക്കാമെന്ന് പറഞ്ഞ് കണ്ണി കണ്ട കുട്ടികളോട് എല്ലാവരോടും ഈ പെൺകുട്ടി തല്ലുണ്ടാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അമ്മായി ഇങ്ങനൊരു തല തെറിച്ച സാധനം ഇവളെ വേഗം കല്യാണം കഴിച്ച് കൊടുക്കുന്നതാ നല്ലത് എന്ന് പറയാണ്. ഇപ്പൊ അവളെ പെണ്ണ് കാണാനായിട്ട് ആ ഒരു പയ്യന്റെ വീട്ടിൽ നിന്ന് വരാണ്. ഒരു ചെറിയ പയ്യനായിരുന്നു അത്. അവിടെ വെച്ചിരുന്ന സ്വീറ്റ്സ് എല്ലാം ഈ ഒരു പയ്യൻ എടുത്ത് കഴിക്കുന്നത് കണ്ടിട്ട് ഈ അമ്മായിയുടെ മകനാണെന്ന് വെച്ചാൽ അത് കഴിക്കാനായിട്ട് പൂതി തോന്നാണ്. അതുകൊണ്ട് ചേച്ചിനോട് ചെന്നിട്ട് എനിക്കത് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ആ ഒരു പെണ്ണും പെണ്ണ് കാണാൻ വന്ന ആ ഒരു ചെക്കൻ അങ്ങോട്ട് വിളിച്ചതിന് ശേഷം അവന്റെ കയ്യിലുണ്ടായിരുന്ന സ്വീറ്റ്സ് തട്ടിപ്പറിച്ച് അവളുടെ അനിയന് കൊടുക്കാണ്. അതുകൊണ്ടിപ്പോ അവർ മൂന്നുപേരും അവിടെ കിടന്ന് വഴക്കുണ്ടാക്കാണ്. ഇപ്പോൾ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അവരെ രണ്ടുപേരും കല്യാണ മണ്ഡപത്തിൽ എത്തിച്ച് കല്യാണം കഴിപ്പിക്കാൻ നോക്കുമ്പോൾ പോലും അവർ രണ്ടുപേരും അവിടെ കിടന്ന് തല്ലുപിടിച്ചോണ്ടിരിക്കുകയാണ്. ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഈ രണ്ട് കുട്ടികളും ഉറങ്ങിപ്പോവാണ്. നമ്മുടെ അടുത്ത് നിന്ന് ആ ഒരു പെൺകുട്ടിയെ പിരിച്ച് ചെക്കന്റെ വീട്ടിലേക്ക് പല്ലക്കി കൊണ്ടുപോകുന്നുണ്ടെങ്കിലും അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നാൽ ആ ഒരു ചെറിയ പെൺകുട്ടി ഇതെന്റെ വീടല്ല, എനിക്ക് എന്റെ അമ്മയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് വീണ്ടും വീണ്ടും കരയുന്ന കണ്ട ഈ പയ്യന്റെ അമ്മയാണെന്ന് വെച്ചാൽ നിന്റെ അമ്മ നിന്നെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ ഞാൻ നോക്കിക്കൊണ്ട് നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവളെ സമാധാനപ്പെടുത്തി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ പോലും ഈ ഒരു ചെറിയ പെൺകുട്ടി അത് കഴിക്കാതെ എനിക്ക് എന്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയാണ്. അതുകൊണ്ട് ആ ഒരു ആൺകുട്ടിയുടെ കുതിരയുടെ ബൊമ്മ കൊടുത്തിട്ടാണ് ആ ഒരു പെൺകുട്ടീനെ സമാധാനപ്പെടുത്തുന്നത്. ഇപ്പൊ ആ ഒരു പയ്യൻ വന്നിട്ട് അത് എന്റെ കുതിര ബൊമ്മയാണെന്ന് പറഞ്ഞ് തല്ലു പിടിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പെൺകുട്ടി കരയുന്നോണ്ട് തന്നെ ആ ഒരു അമ്മ നീ വേറെ എന്തെങ്കിലും വെച്ച് കളിക്കുന്ന് പറഞ്ഞ് ആ ഒരു പെൺകുട്ടിക്ക് തന്നെ അത് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പയ്യന്റെ അമ്മ ആ ഒരു പെൺകുട്ടിക്ക് ചോറെല്ലാം വാരി കൊടുക്കാണ്. ഇപ്പൊ കാലങ്ങൾ കഴിയും തോറും ആ ഒരു ചെറിയ പെൺകുട്ടി ആ വീട് ഇഷ്ടപ്പെട്ടു തുടങ്ങാണ്. അവൾക്ക് ആ വീട്ടിൽ നിൽക്കാനും ഇഷ്ടമാവാണ്. കാരണം ആ വീട്ടിലുള്ള എല്ലാവരും അവളെ നല്ല പോലെയാണ് നോക്കുന്നത്. ഇപ്പോൾ ആ വീട്ടിലുള്ള ഓരോ ജോലിയും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തന്റെ മകൾക്ക് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് അതുപോലെ തന്നെ ആ ഒരു പയ്യന്റെ അമ്മ പറഞ്ഞു കൊടുക്കുക. ആ ഒരു പെണ്ണും നല്ല പോലെ ജോലികളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പൊ കീരിയും പാമ്പുമായിരുന്ന ഈ രണ്ട് ഭാര്യയും ഭർത്താക്കന്മാരുമാണെന്ന് വെച്ചാൽ ഇപ്പൊ ഫ്രണ്ട്സ് ആവാണ്. ഇപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് ഒളിച്ചു കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ ആശയല്ലേന്ന് പറഞ്ഞ് എല്ലാവരും ഒളിച്ചു കളിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പയ്യനാന്ന് വെച്ചാൽ പഴയ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് പോയി ചാക്കിന്റെ മുകളിൽ കയ്യും വെച്ചിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് അവനൊരു പാമ്പ് വന്ന് കുത്തുന്നുണ്ട്. അവനും ബോധം കെട്ട് അവിടെ വീഴാണ്. ഈ ഒരു പെൺകുട്ടി ബാക്കി എല്ലാവരെയും കണ്ടുപിടിച്ചു, ഈ ഒരു പയ്യനെ മാത്രം കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവനെ തപ്പി നടക്കുമ്പോഴാന്ന് വെച്ചാൽ അവൻ നിലത്ത് വീണ് കിടക്കുന്നത് കാണുന്നുണ്ട്. ബാക്കി എല്ലാവരെയും അവിടേക്ക് വിളിച്ച് നോക്കുമ്പോഴാന്ന് വെച്ചാൽ അവന്റെ വായിൽ നിന്ന് പതയെല്ലാം വരുന്നുണ്ട്. അവന്റെ അച്ഛനും ആ വഴിയിലൂടെ പാമ്പ് പോകുന്നത് കാണുന്നുണ്ട്. പാമ്പ് കുത്തിയതാണെന്ന് മനസ്സിലാവാൻ ശ്വാസം ഉണ്ടോന്ന് മൂക്കിൽ കൈവച്ച് നോക്കുമ്പോൾ ആ ഒരു പയ്യൻ മരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പെൺകുട്ടി ഒരു ചെറിയ കുട്ടിയാണെന്ന് പോലും നോക്കാതെ വിധവക്ക് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ആ ഒരു പെൺകുട്ടിക്ക് ചെയ്യാണ്. എന്നിട്ട് ആ ഒരു പെൺകുട്ടിയെ തിരിച്ച് അവളുടെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കുന്നുണ്ട്. അവളുടെ അമ്മായിക്ക് അവളെ ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നതും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ ഒരു ചെറിയ പെൺകുട്ടിക്ക് ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവള് ഡ്രസ്സെല്ലാം മാറ്റി അവളുടെ അനിയന്റെ കൂടെ കളിക്കാനായിട്ട് വരാണ്. ഇത് കണ്ട അമ്മായിയാണെന്ന് വെച്ചാൽ ഒരു വിധവയായ പെണ്ണ് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പാടുണ്ടോ, എന്തൊരു അഹങ്കാരാണ് ഈ ഡ്രസ്സൊന്നും അവൾ ഇടാനേ പാടില്ല, വേഗം ഇതൊക്കെ മാറ്റി വെള്ള സാരി ഉടുത്തിട്ട് വരാൻ പറഞ്ഞ് ആ കുട്ടിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് പോലും അമ്മായി നിർബന്ധിച്ച് വെള്ള സാരി ഉടുപ്പിക്കുക. ആ കുട്ടി കരഞ്ഞോണ്ടാണ് അതെല്ലാം ചെയ്യുന്നത്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. അവളും വളർന്ന് വലുതായി ഒരു ഭംഗിയുള്ള പെൺകുട്ടിയായിട്ട് മാറാണ്. പക്ഷെ എപ്പോഴും അവൾ വെള്ള സാരി തന്നെയായിരുന്നു ഉടുക്കുന്നത്. എപ്പോഴും തന്റെ അമ്മയുടെ അടുത്ത് ചെന്ന് എനിക്ക് കളർ ഡ്രസ്സ് എല്ലാം ഇടണമെന്ന് ആഗ്രഹം പറയുന്നത് കണ്ട അമ്മയാണെന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലൊരു പെണ്ണിന്റെ കയ്യിൽ പൈസ കൊടുത്ത് കുറച്ച് ചുരിദാർ വാങ്ങിപ്പിക്കുകയാണ്. അവളും അത് സന്തോഷത്തോടുകൂടി ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. എന്നാൽ ഇത് കണ്ട അമ്മായി, എന്തൊരു അഹങ്കാരമുള്ള പെണ്ണാ, ഒരു വിധവയായ സ്ത്രീ കളർ ഡ്രസ്സ് എല്ലാം ഇടാൻ പാടുണ്ടോ, കുറച്ചങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അവള് വേറെ കല്യാണം വരെ കഴിക്കുമല്ലോ എന്നെല്ലാം പറഞ്ഞ് അവളെ പരിഹസിക്കുകയാണ്. അതുകൊണ്ട് വിഷമം തോന്നി അവളാന്ന് വെച്ചാൽ ആ ഡ്രസ്സ് മാറ്റി വെള്ള സാരി തന്നെ ഉടുക്കുന്നുണ്ട്. ഇപ്പൊ അവളുടെ അമ്മായിമ്മക്ക് തന്റെ മകനെ കുറിച്ച് ഒരുപാട് ഓർമ്മ വന്ന് കരച്ചിൽ നിർത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇവളെ തിരിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് അമ്മായിച്ചൻ വരാണ്. ഇവളും ആ ഒരു വീട്ടിലെത്തിയതും പഴയ ഓർമ്മകളെല്ലാം അവളെ വേട്ടയാടാണ്. അവളുടെ ഭർത്താവിന്റെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് അവൾ കരയുന്നുണ്ട്. ഇത് കണ്ട അമ്മായിമ്മയും അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം ഈ അമ്മായിമ്മ തന്നെയാണെന്ന് വെച്ചാൽ അവൾക്ക് ഒരുപാട് കളർ ഡ്രസ്സുകളെല്ലാം എടുത്തുകൊണ്ട് വന്ന് അവളോട് ഇടാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അമ്മായിമ്മയുടെ സന്തോഷത്തിന് വേണ്ടി അവൾ കളർ ഡ്രസ്സ് ഇടുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നാട്ടിലുള്ളവരെല്ലാം അവളെ തെറ്റായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമ്മായിച്ചൻ തീരുമാനിക്കുകയാണ്, ചെറുപ്രായത്തിൽ എപ്പോഴോ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഇപ്പോഴും അവൾ വിധവയായി ജീവിക്കണമെന്നൊന്നുമില്ല, അവളെ വേറെ കല്യാണം കഴിപ്പിക്കണമെന്ന്. പക്ഷേ സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ആരും കല്യാണം കഴിക്കാനായിട്ട് വരാത്തോണ്ട് തന്നെ സത്യങ്ങൾ മറച്ചു വെച്ച് അവർ കല്യാണം കഴിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ അന്ന് വിവാഹ പന്തലിൽ വെച്ച് ഈ ഒരു പയ്യന്റെ വീട്ടുകാരാന്ന് വെച്ചാൽ സത്യങ്ങളെല്ലാം അറിയാനായിട്ട് വരെയും കല്യാണത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യാണ്. ആ ഒരു അമ്മായച്ചൻ കാല് പിടിച്ച് അത് ചെറുപ്പത്തിൽ നടന്നതാണ് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ആ ഒരു പയ്യന്റെ വീട്ടുകാര് അതിനെ സമ്മതിക്കുന്നില്ല. പക്ഷേ പയ്യനെല്ലാം മനസ്സിലായോണ്ട് തന്നെ അവനാ പെണ്ണിനെ ഇഷ്ടമായോണ്ട് തന്നെ ഈ കല്യാണത്തിന് സമ്മതിച്ച് വീട്ടുകാരുടെ സമ്മതം ഇല്ലാണ്ട് തന്നെ അവൻ ആ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണ്. എന്നിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോഴോ ആരും തന്നെ ആരതി ഒഴിയാനായിട്ട് വരുന്നില്ല. അതുകൊണ്ട് ഈ പയ്യൻ തന്നെ അകത്തേക്ക് പോയി ആരതി എടുത്തുകൊണ്ട് വന്ന് ഒഴിഞ്ഞ് ഈ പെണ്ണിനെ അകത്തേക്ക് കയറ്റാണ്. ആ പയ്യന്റെ വീട്ടിൽ ആർക്കും തന്നെ ഈ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നത് ഇഷ്ടമായിട്ടേ ഉണ്ടായിരുന്നില്ല. വിഷമിക്കേണ്ട, പോകെ പോകെ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് അവൾ അവളുടെ ഭർത്താവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസമാണെന്ന് വെച്ചാൽ ഇവള് രാവിലെ തന്നെ എഴുന്നേറ്റ് പാചകം ചെയ്യാന്ന് വിചാരിക്കുമ്പോൾ അവളുടെ അമ്മായിയമ്മ വന്ന് അവൾ ഒരുപാട് ചീത്ത പറയാണ്. ഇങ്ങനെ ഒരു വിധവ പെണ്ണ് ഇവിടെ ഇരുന്ന് പാചകം ചെയ്യാൻ മാത്രം നിനക്ക് എന്ത് ധൈര്യം വേണം എന്നെല്ലാം പറഞ്ഞ് അവളെ ചീത്ത പറയുമ്പോൾ ഇത് കേട്ട് വന്ന ഭർത്താവും വിധവാന്നോ വിധവ നമ്മളെ വിളിക്കണമെങ്കിൽ എന്താ ഞാനെന്താ ചത്തുപോയോന്ന് ചോദിച്ച് അവനും അവന്റെ അമ്മയെ ചീത്ത പറയാണ്. ഈ ഒരു പെണ്ണിനോട് പ്രതികാരം ചെയ്യാൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അതിനൊരു മാസ്റ്റർ പ്ലാൻ തന്നെ വേണമെന്ന് ആ വീട്ടിലെല്ലാവരും കൂടി കൂടി ആലോചിക്കുകയാണ്. പിന്നീട് ഈ ഭർത്താവില്ലാത്ത സമയത്ത് ഈ ഒരു ഉറങ്ങിക്കിടക്കുന്ന പെണ്ണിനെ പോലും എഴുന്നേപ്പിച്ച് ഗോതമ്പ് കുത്താനായിട്ട് ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവൾ കഷ്ടപ്പെട്ട് ഗോതമ്പ് കുത്തി കുത്തി അത് കഴിയാനാവുമ്പോഴേക്കും അമ്മായിമ്മ വന്ന് ഇനി നീ എണീറ്റോ, ബാക്കി ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് അവിടെ ഇരുത്താണ്. അവളും അകടിച്ചു വാരുമ്പോ കഴിയാനായപ്പോ അവളുടെ നാത്തും വന്ന് ചൂല് വാങ്ങി ഞാൻ അടിച്ചോളാം എന്ന് പറയാണ്. ഇപ്പൊ വീട്ടിലേക്ക് വന്ന ഭർത്താവ് കാണുന്നത് എല്ലാ പണികളും എടുത്തുകൊണ്ടിരിക്കുന്ന ആ വീട്ടുകാരെയാണ്. പക്ഷേ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാര്യനെ കണ്ടതും അവനക്ക് ദേഷ്യം വരാണ്. എല്ലാവരും ഓരോ പണിയെടുക്കുന്നത് നിനക്ക് കണ്ടൂടെ, നിനക്കും എന്തെങ്കിലും ചെയ്തൂടെ എന്ന് ചോദിച്ച് അവളെ ചീത്ത പറയാണ്. അവരുടെ പ്ലാൻ അങ്ങനെ വർക്കൗട്ട് ആവാണ്. അവര് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. അവളെ കൊണ്ട് എല്ലാ പണിയും എടുപ്പിച്ചിട്ട് ഭർത്താവിന്റെ മുന്നിൽ മാത്രം അവളൊന്നും ചെയ്യാത്ത പോലെ നിർത്തിപ്പിച്ച് അവനെ കൊണ്ട് ചീത്ത വാങ്ങിപ്പിക്കുകയാണ്. ഇപ്പൊ അവളുടെ നാത്തൂന്റെ ഭർത്താവ് മിലിറ്ററിയിലായിരുന്നു. അവിടെ നിന്ന് ഒരു ലെറ്റർ വരുന്നത് കണ്ട് അവളുടെ അമ്മായി അച്ഛൻ ഒരുപാട് കരയുന്നുണ്ട്. കാരണം മിലിറ്ററിയിൽ നിന്ന് ആ ഒരു ഭർത്താവ് മരിച്ചുപോയി. ഇപ്പോൾ വിധവക്ക് വേണ്ട ചടങ്ങുകളെല്ലാം ഈ നാത്തൂന് വേണ്ടി ചെയ്യാണ്. അവസാനം വെള്ളസാരി കൊടുക്കാനായിട്ടുള്ള ചടങ്ങിലാന്ന് വെച്ചാൽ ഇവള് ചെന്നിട്ട് അത് ചെയ്യരുത്, ഒരു വെള്ളസാരി കാരണം ചെറുപ്പം മുതലേ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുമെന്ന് പറഞ്ഞ് അവളുടെ കഥ മുഴുവൻ ഈ വീട്ടിലെല്ലാവരോടും പറയാണ്. അങ്ങനെ ആ വീട്ടിലുള്ളവർക്കൊക്കെ മനസ്സിലാവാണ് ആ ഒരു പെൺകുട്ടി ചെറുപ്രായത്തിൽ തൊട്ട് എന്തോരം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ആ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും അവളെ ഇഷ്ടപ്പെടാണ്, സ്വന്തം മകളെ പോലെ. പിന്നീട് അവളെ എല്ലാവരും കാണാണ്.